നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
വിശേഷങ്ങൾ പങ്കുവച്ചും ചോദ്യങ്ങൾ ചോദിച്ചും മന്ത്രി രാധാകൃഷ്ണൻ. നിലമ്പൂർ വെളിയംതോട് I G M M R സ്കൂളിലാണ് കുട്ടികളെ നേരിൽ കാണാനും അവരുടെ പഠന സൗകര്യങ്ങൾ ചോദിച്ചറിയാനും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ എത്തിയത്.
ഇല്ല, ഒരാൾ മാത്രമേ ഉള്ളൂ. ആ, പറയാം. ടീച്ചർമാർ ചീത്ത പറയുന്നതാണ്, വീട്ടിൽ നിൽക്കുന്നതാണ് ഇഷ്ടം എന്നാണ്. ഇനി ടീച്ചർമാർ ചീത്ത പറയില്ല കേട്ടാ. നന്നായി പഠിച്ചിട്ട് മിടുക്കനാവണ്ടേ? എന്താവണമെന്ന് ആഗ്രഹം പഠിച്ചിട്ട്? ഏ, വല്ല ആഗ്രഹമുണ്ടോ പഠിച്ചിട്ട്? ഏ, ഉണ്ടോ? എന്താവണം? ഉറക്കെ പറ.
M L A P V അൻവറും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. പ്രാകൃത ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കുന്നതിനാണ് നിലമ്പൂർ വെളിയംതോട് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമുണ്ട്. രണ്ട് മണിക്കൂറോളം കുട്ടികൾക്കൊപ്പം ചെലവഴിച്ചാണ് അവരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി മന്ത്രി മടങ്ങിയത്. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.